നമസ്കാരം. ഇന്ന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം വ്യക്തമാണ്, പാലക്കാട് മത തീവ്രവാദികൾ അഴിഞ്ഞാടി എന്നത് വ്യക്തം. ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, അതായത് കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതും ഉറ്റുനോക്കിയതും പാലക്കാട് മണ്ഡലം തന്നെയാണ്. മത തീവ്രവാദികളുടെ സംഘടനയായ S D P I, Jamaat Islam തുടങ്ങിയവരുടെ സഹായത്തോടെയാണ് U D F Palakkad പിടിച്ചെടുത്തത്. U D എഫും എസ് ഡി പിയും ജമാഅത്ത് ഇസ്ലാമും തമ്മിൽ ഒരു അന്തർധാര ഉണ്ടായിരുന്നു എന്നത് വ്യക്തം. ഈ സംഘടനയുടെ സഹായം ഇല്ലായിരുന്നുവെങ്കിൽ U D F Palakkad തകരുമായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കില്ലായിരുന്നു. കേരളത്തിൽ നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഒരു നരാധമരായ ഒരു സംഘടനയുടെ സഹായം തേടാൻ വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടത്തിനും നാണമില്ലേ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. B J P കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെറും മൂവായിരത്തി എണ്ണൂറ് വോട്ടുകൾ മാത്രമായിരുന്നു പിന്നിൽ. അതുകൊണ്ട് തന്നെയാണ് ഇക്കുറി അതെല്ലാം തരണം ചെയ്ത് മികച്ച ഒരു ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് B J P ആത്മവിശ്വാസമുണ്ടായിരുന്നു. മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ മാത്രമാണ് ആകെ പാലക്കാട് ബി ജെ പിക്ക് ലഭിച്ചത്. ഇ ശ്രീധരൻ പാലക്കാട് മത്സരിച്ചപ്പോൾ അത് അമ്പതിനായിരത്തിലധികം വോട്ടുകൾ ലഭിച്ചിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി മൂന്നായിരത്തിലധികം വോട്ടുകൾ ബി ജെ പിക്ക് പാലക്കാട് നിയമസഭയിൽ നിന്ന് തന്നെ കിട്ടിയിരുന്നു. സി കൃഷ്ണകുമാർ പാലക്കാട് വിജയിക്കില്ല എന്ന് ഉറപ്പ് ആയതോടെ പാലക്കാട് ഒരു പ്രകടനം നടന്നിരുന്നു. അത് യു ഡി എഫിന്റെ വിജയാഘോഷമോ അതോ ഘടകകക്ഷികളുടെ ആഘോഷമോ ഒന്നുമല്ലായിരുന്നു. മത തീവ്രവാദ സംഘടനയായ എസ് ഡി പി യുടെ ഒരു ആഘോഷമായിരുന്നു. നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമാണ് S D P I. ഈ എസ് ഡി പി I ആണ് പാലക്കാട് വിജയാഹ്ലാദം നടത്തിയത്. B J P പരാജയപ്പെട്ട് എന്നതിൽ ഒരു സന്തോഷം എസ് ഡി പി ഐ ഇന്ന് പാലക്കാട് കാണിച്ചു. മാത്രമല്ല, മുസ്ലിം വോട്ടുകൾ, അതായത് തീവ്ര സംഘടനയുടെ വോട്ടുകൾ യു ഡി എഫിന് അനുകൂലമായി പെട്ടിയിലെത്തി. അതുമൂലം രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുകയും ചെയ്തു. U D F വിജയിക്കാൻ കാരണം എസ് ഡി പി I ആണ് എന്ന പ്രഖ്യാപനമാണ് എസ് ഡി പി I തന്നെ നടത്തിയത്. പല പ്രഖ്യാപനം വന്നതിനു ശേഷം ഡി സി ഓഫീസിലെത്തിയ സറിനെ വളഞ്ഞു വെക്കുകയും ആക്രമിക്കുകയും എസ് ഡി പിക്കാർ ചെയ്തു. അതായത് പാലക്കാട് എസ് ഡി പിയുടെ അഴിഞ്ഞാട്ടം കോൺഗ്രസിന്റെ സഹായത്തോടെയാണ്. B J P വിജയിച്ചിരുന്നുവെങ്കിൽ S D P പ്രവർത്തകർ റോഡിൽ ആഹ്ലാദ പ്രകടനമോ ഒരു ആക്രമണമോ പാലക്കാട് നിന്ന് നടത്തില്ലായിരുന്നു. പാലക്കാട് S D P I മതങ്ങളെ തമ്മിൽ തമ്മിത്തല്ലിക്കുന്ന രീതിയിൽ ഒരു സംഘർഷം അവിടെ ഉണ്ടാക്കുക ചെയ്താൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി വി ഡി സതീശനും യു ഡി എഫും രാഹുൽ മാങ്കൂട്ടത്തിലും വി ടി ബൽറാമും തന്നെയായിരിക്കും. എന്തായാലും പാലക്കാടിന്റെ പാലക്കാട് യു ഡി എഫിന്റെ വിജയം അവരുടെ പ്രവർത്തനം കൊണ്ട് അല്ല, എസ് ഡി പി എന്ന ഒരു തീവ്രവാദ സംഘടനകളുടെ വോട്ട് പിടിച്ചിട്ടാണ്. കാര്യം തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷം രാഹുൽ മാങ്കൂട്ടത്തിലും ഉൾപ്പെടെ പ്രതിപക്ഷ നേതാക്കൾ വി ഡി സതീശൻ ഉൾപ്പെടെ മുസ്ലിമുകളുടെ വീടുകൾ കയറി ചെന്ന് ഖുറാനിൽ തൊട്ട് സത്യം ചെയ്യിപ്പിച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വിജയിച്ചത്. അല്ലെങ്കിൽ അവിടെ വിജയിക്കില്ലായിരുന്നു എന്നത് ഉറപ്പാണ്.